എൻ്റെ പേര് ആനി. ഞാൻ വിജയവാഡ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സ്റ്റേറ്റിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം പറയാനുള്ളത് ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നടന്നതാണ്. ഞാൻ പറയാൻ ലേറ്റായി പോയതിൽ മാതാവിനോടും ഈശോയോടും ക്ഷമ ചോദിക്കുന്നു. എൻ്റെ മകന് ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് ബ്രോങ്കിയൽ ആസ്മ ഉണ്ടായിരുന്നു. കണ്ടിന്യൂസ് നെബുലൈസേഷനും സ്റ്റീറോയിഡും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു നഴ്സിംഗ് സൂപ്രണ്ടൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ ടെൻത്ത് ക്ലാസ് ആയപ്പോഴത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആസ്മ വന്നപ്പോഴത്തേക്ക് ബുദ്ധിമുട്ടായി. രാത്രി ചില സമയങ്ങളിൽ ഉറക്കത്തിൽ തന്നെ ഓക്സിജനൊക്കെ കുറഞ്ഞു പോകുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ വളരെയധികം ഭാരമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ സിസ്റ്റർ മസ്കറ്റിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, കൃപാസന ആലപ്പുഴയിൽ ഒരു മാതാവുണ്ട്, ഒരു ഓൺലൈൻ ഉടമ്പടി എടുത്തു നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുത്താൽ എങ്ങനെ പോകുന്നു, ഇപ്പോൾ ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് ജനിച്ചപ്പോൾ തൊട്ട് ആസ്മയാ, മാറുമോ എന്ന് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഒത്തിരി പേരിങ്ങനെ സാക്ഷ്യം പറയുന്നുണ്ട്, അപ്പം നീ ഒന്ന് എടുക്ക, വ്യത്യാസം കാണുമെന്ന് പറഞ്ഞു. അന്ന് ഞാനും ഓൺലൈൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കും. ഫെബ്രുവരി മന്തിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഞാൻ എൻ്റെ മോന് വേണ്ടി ഓൺലൈൻ ഉടമ്പടി എടുത്തു. നമ്മൾ ഓൺലൈൻ ഉടമ്പടി എടുത്തത് കൊണ്ട് നമ്മുടെ കൈകളിൽ ഉടമ്പടി സംബന്ധിച്ചുള്ള യാതൊരു സംഭവങ്ങളും ഇല്ലാത്തത് കൊണ്ട് അടുത്തുള്ള ചാപ്പലിൽ പോയി മെഴുകുതിരി മേടിച്ച് അച്ഛനെയും കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അമ്മ മാതാവിൻ്റെ ഫോട്ടോയും ഞങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് രാവിലെയും വൈകിട്ടും മോന് വേണ്ടി ഞങ്ങൾ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഒരു ടെൻ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ തന്നെ മോന് പൂർണ്ണമായിട്ടും മോൻ്റെ ബ്രോങ്കിയൽ ആസ്മ പോയി. ഞാനപ്പം ഞങ്ങൾ ഡോക്ടേഴ്സിനോടും പൾമനോളജിസ്റ്റിനോടും ഡിസ്കസ് ചെയ്ത്, ഡോക്ടറെ ഇതുപോലെ മോനിങ്ങനെ പറഞ്ഞതാണ്, പൂർണ്ണമായിട്ടും മാറി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അനി അത് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുകയായിരിക്കും, പിള്ളേർ പ്രായമാകുമ്പോൾ ആസ്മ അങ്ങ് മാറിക്കോളുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഒരു അമ്മയായിട്ട് ഞാൻ പലപ്പോഴും എൻ്റെ മകൻ്റെ ആ ബുദ്ധിമുട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ രാത്രിയിലൊക്കെ ഉറങ്ങുന്നുണ്ടേ രണ്ടരയ്ക്കും മൂന്ന് മണിക്കൊക്കെ ആയിരിക്കും എൻ്റെ മോൻ എണീക്കുന്നത്. ആ ഉറക്കത്തിൽ തന്നെ പോയി ആ നെബുലൈസറൊക്കെ വെക്കുകയും പിറ്റേ ദിവസം സ്കൂളിൽ പോയി ഇരിക്കുന്നുണ്ടേ ടീച്ചർമാർക്ക് ആ ആസ്മയുടെ ഒരു ആസ്മ ഉള്ള ഒരു കുഞ്ഞ് ഒരു പ്രാവശ്യം വലിച്ചാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും കുറച്ച് ദിവസത്തേക്ക് അതുങ്ങൾക്ക്. പിന്നീട് അവന് പൂർണ്ണമായിട്ടും അമ്മ മാതാവ് അവന് കൃപ കൊടുത്തു, അവന് പൂർണ്ണമായിട്ടും മാറി. അതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കൃപാസനം മാതാവ് നടത്തിയ അത്ഭുതം. അത് കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് വർഷമായിട്ട് ശരിക്കും ഉറക്കമില്ലായിരുന്നു. സാധാരണ ഈ കേൾക്കുന്ന ആര് വിചാരിച്ചാലും ഒരു ഉറക്കമില്ലായ്മയെന്ന് പറഞ്ഞാൽ ഒരു നിസാര ഒരു കാര്യമായിട്ട് ചിന്തിക്കും, ഇതിനും സാക്ഷ്യം പറയേണ്ട കാര്യമുണ്ടോ എന്ന്. പക്ഷെ ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നവർക്കത് വളരെ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവർ ഉറങ്ങുന്നുണ്ടേ ഉറക്കമില്ലാതിരിക്കുകയും ഞാൻ നിയർലി ടു ഇയേഴ്സോളം മെഡിസിൻ യൂസ് ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് എനിക്കൊരു കൃപാസനത്തിൻ്റെ ഒരു ന്യൂസ് പേപ്പർ കിട്ടുകയും ഞാനങ്ങനെ അത് വായിച്ചിട്ട് എൻ്റെ കിടക്കയിൽ വെക്കുകയും പിന്നീട് അങ്ങനെ അതിരുന്ന് കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെ മരുന്നുകൾ പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മന്തിൽ ഞാനിവിടെ തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അന്ന് എൻ്റെ ഹസ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ ലെഫ്റ്റ് സൈഡ് പൂർണ്ണമായിട്ടും വീക്ക്നെസ് ആവുകയും നടക്കാൻ പറ്റാത്ത സ്റ്റേജിലോട്ട് പോവുകയും മൂന്ന് മാസത്തോളം ബെഡ് റെസ്റ്റിൽ കഴിയുകയും ചെയ്തായിരുന്നു. അന്നേരം ഡോക്ടർമാർ ഓർത്തോപീഡിക് സർജനെയും ന്യൂറോ ഫിസിഷ്യനെയും സർജനെയും എല്ലാവരെയും കാണിച്ചു. സ്റ്റീറോയിഡ് മെഡിസിൻ ഏകദേശം മൂന്ന് മാസത്തോളം എടുത്തു. അപ്പം എനിക്കറിയാവുന്ന ഡോക്ടർമാർ, ഞാൻ ഹോസ്പിറ്റൽ ഫീൽഡ് ആയതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു, അനി ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല എന്തുവാ ഇതിൻ്റെ കാര്യം എന്ന്, ഇനി ചിലപ്പോൾ ബ്രെയിനകത്ത് വല്ല കുഴപ്പമുണ്ടോ എന്ന് തോന്നുന്നു. കാരണം ഹിപ്പിനും പെൽവിസിനും കുഴപ്പമില്ല, പക്ഷെ സ്പൈൻ എടുത്തപ്പോൾ ഒരു മൂടുപടൽ പോലെയാണ് കാണുന്നത്, അതെന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ വന്നതെന്ന് അറിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൃപ കൃപാസന മാതാവിൻ്റെ അച്ഛൻ ഇവിടുന്ന് വെഞ്ചരിച്ച് തന്ന വസ്തുക്കൾ ഞങ്ങൾ രാവിലെയും വൈകിട്ടും ജപമാല ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും മെഴുകുതിരി കത്തിക്കുകയും പുറത്ത് അദ്ദേഹത്തിൻ്റെ പുറത്ത് ഞങ്ങൾ ഈ എണ്ണ വെച്ച് തൂക്കുകയും മരുന്നോ ലേപനോ ഔഷധങ്ങളോ അല്ല, ഈശോയുടെ വചനങ്ങൾ അത്രേ സൗഖ്യം തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പും തേനും അദ്ദേഹത്തിന് ഞങ്ങൾ കഴിക്കാൻ കൊടുക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് വിടുതൽ വന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെ ചെയ്യുന്നു. യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. ഡോക്ടർമാരെഴുതിയ കാര്യങ്ങളാണ് അമ്മ മാതാവ് പൂർണ്ണമായിട്ടും തിരുക്കുമാരനോട് മധ്യസ്ഥത ചെയ്ത് ഞങ്ങൾക്ക് വിടുതൽ തന്നത്. ഇത് നേരത്തെ വന്ന് സാക്ഷ്യം പറയേണ്ടതാണ്. ഞാൻ ഇടയ്ക്ക് ഇവിടെ തീർത്ഥാടന ഉടമ്പടിക്ക് വേണ്ടി വരുന്നുണ്ട്. ഞാൻ വിജയവാഡയിൽ നിന്നായി വരുന്നത്. അപ്പോൾ ഈ റഷ് കാരണം അവിടം വരെ വന്നിട്ട് പിന്നെ തിരിച്ചങ്ങ് പോകുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്നോട് മാതാവ് പറഞ്ഞു, ഉറപ്പായിട്ടും വരണം, എത്ര റഷാണെന്ന് പറഞ്ഞാലും ഉട സാക്ഷ്യം പറഞ്ഞിട്ടേ പോകാമെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പം നിൽക്കുന്നത്. പിന്നെ എനിക്ക് അടുത്തത് എൻ്റെ മാതാവ് ചെയ്ത്, എനിക്ക് പോസ്റ്റ് കോവിഡിന് ശേഷം ആസ്മ വന്ന് ഞാൻ സ്റ്റീറോയിഡും ഇൻഹേലേഴ്സും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു ഫോർ ഫൈവ് പില്ലോസ് വെച്ചാണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനയും ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയറിനും ഒക്കെ മൂലമായിട്ട് എനിക്ക് പൂർണ്ണമായ വിടുതൽ കിട്ടി. പറയാനാണെങ്കിൽ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പറയാൻ പറ്റാത്തതുപോലുള്ള അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമമോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടേ നമ്മൾ ഈ അമ്മയോട് പറയണോ അപ്പനോട് പറയണോ അല്ലെ ഭർത്താവിനോട് പറയണോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ പ്രാവശ്യമില്ല. പെട്ടെന്നൊരു ലൈറ്റ് ക്യാൻഡിൽ അങ്ങ് ഇട്ടേക്കാം.
അല്ല എന്നുണ്ടെങ്കിൽ മാതാവ് കൂടുണ്ടല്ലോ, എവിടെയെങ്കിലും നമ്മളെ കൊണ്ട് കഴിയാത്ത സാഹചര്യങ്ങളിലാണെന്ന് പറഞ്ഞാൽ പോലും അമ്മ മാതാവ് ആ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആലോചനയെ പരിശുദ്ധാത്മാവ് വഴി പറഞ്ഞു തരും. ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും സഹോദരങ്ങളെ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് രാവിലെ നാല് ജപമാല മൂന്ന് മണിക്ക് എണീച്ച് ചൊല്ലി, ഈശോയെ എനിക്ക് പറയുന്ന കാര്യങ്ങൾ അവർക്ക് എത്രമാത്രം എത്തുമെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല, പക്ഷെ ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണേ. അനേകം പേർക്ക് ഞാനൊരു സാക്ഷ്യമായി തീരുവാൻ, പ്രത്യക്ഷീകരണത്തിൻ്റെ അമ്മയുടെ സാക്ഷ്യമായി തീരുവാൻ എന്നെ ഉപയോഗിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആത്മീയമായിട്ട് ജീവിതത്തിൽ പറയുവാനാണെങ്കിൽ ഞാനൊരിച്ചിരി ആറ്റിറ്റ്യൂഡും, കാരണം ഇച്ചിരി എൻ്റെ ആ പോസ്റ്റിൻ്റെ ഒക്കെ ഒരു ഇതൊക്കെയുള്ള ഒരാളായിരുന്നു. ആൾക്കാരൊക്കെ ഒരു തെറ്റൊക്കെ പറഞ്ഞാൽ ഉടനെ പെട്ടെന്ന് അത് അംഗീകരിക്കാനൊന്നും എന്നെയും കൊണ്ട് സാധിക്കുന്ന ഒരാളേ അല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ നിമിഷം ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ആറ്റിറ്റ്യൂഡിലും എൻ്റെ ബിഹേവിങ്ങിലും ഒത്തിരി ചേഞ്ചായി. മറ്റുള്ളവരുടെ ഒരു സങ്കടത്തെ ഒന്നും എനിക്ക് കാണാൻ പറ്റത്തില്ല. നമ്മുടെ ലൈഫിനെ തന്നെ നമ്മൾ എൻറ്റയർലി നമ്മൾ മാറ്റി. ഫോൺ കാണുവാണെങ്കിൽ തന്നെ നമ്മൾ കൃപാസന സാക്ഷ്യമോ അല്ലെങ്കിൽ ധ്യാനമോ മറ്റുള്ള അച്ഛന്മാർ അയച്ചു തരുന്ന ടോക്കുകൾ മാത്രമേ കാണാറുള്ളൂ. അമ്മ മാതാവിൻ്റെ അടുത്ത് ആദ്യ ഉടമ്പടി എടുത്തപ്പം ഓ തൊണ്ണൂറ് ദിവസം കൊണ്ട് എത്രയും പെട്ടെന്ന് അങ്ങ് തീർക്കണം, കാരണം ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ ആദ്യം നമുക്ക് ഈ ആദ്യത്തെ നമുക്ക് ആ സ്റ്റേജ് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേങ്കിൽ ഇതിപ്പോൾ എൻ്റെ നാലാമത്തെ ഉടമ്പടിയാണ്, നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. ഓരോ പ്രാവശ്യം തീരുമ്പോഴും എത്രയും പെട്ടെന്ന് വരണം. അമ്മയ്ക്കും ഒരു മകളും തമ്മിലുള്ളൊരു ബോണ്ടിങ് അത്രയും നന്നായിട്ട് എനിക്ക് ഈ അമ്മ മാതാവിൻ്റെ ഇതിൽ കൂടെ കിട്ടി. എന്ത് വിഷമം വന്നാലും എന്ത് പ്രയാസം വന്നാലും ഇവൻ എൻ്റെ മകനോട് പോലും ഞാൻ പറയാറുണ്ട്, മോനെ ഒന്നും പേടിക്കണ്ട, നീ എന്നോടല്ല പറയണ്ട, അമ്മ പ്രാർത്ഥിക്കാൻ പറയണ്ട, മോനങ്ങ് പ്രാർത്ഥിച്ചോ. ഞാൻ ഈ ഈ ജീവിതത്തിൽ ഞാൻ നിനക്ക് അമ്മയാ, യഥാർത്ഥമായിട്ടുള്ള അമ്മ മദർ മേരിയാ, നീ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറയും. അതുപോലെ മറ്റുള്ളവർക്ക് ഇവിടുന്ന് ഞാൻ പത്രമൊക്കെയും കൊണ്ടു കൊടുത്തിട്ട് അന്ന് രാത്രിയും പിറ്റേ ദിവസങ്ങളിലൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ എൻ്റെ കാര്യങ്ങൾ പറയാതെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കും. അമ്മ മാതാവേ, ഓരോരുത്തരും ഈ പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട്, കാരണം അവരുടെ കുറ്റമല്ല, അവർക്കറിയത്തില്ല, അവരെവിടെയെങ്കിലും സൈഡിൽ വെച്ചേക്കും. ഞാൻ ആന്ധ്രാപ്രദേശിലെ കാര്യമാണ് പറയുന്നത്, കേരളത്തിൽ ഇപ്പോൾ ഒട്ടുമിക്ക ജനങ്ങൾക്കും അറിയാൻ പറ്റും കൃപാസനത്തെക്കുറിച്ച്. അവർക്കത് ഓർമ്മ കിട്ടി അവരതെടുത്ത് അവർക്ക് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണമുള്ളൊരു കൃപാവരത്തെ കൊടുക്കുവാൻ തക്കവണ്ണം ഞാൻ പ്രത്യേകം പറയും. അതുപോലെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും അമ്മമാതാവിൻ്റെ ചെറിയ കാശുരൂപവും കൊന്തയും ഞാൻ പലർക്കും കൊടുക്കുകയും ഇത് യൂട്യൂബ് വഴി എങ്ങനെയാണ് ഈ പ്രാർത്ഥന ചെയ്യേണ്ടതെന്ന് പറയുകയും മറ്റുള്ള പ്രാർത്ഥനാവശ്യങ്ങൾ എന്നോട് പറയുമ്പോൾ ബുക്കിൽ എഴുതി വെച്ച് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമാറു ചെയ്യുമായിരുന്നു. ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഇപ്പം ഈ നാലാമത്തെ പ്രാർത്ഥനയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനിപ്പോൾ എൻ്റെ പുതുക്കലിനകത്ത് എഴുതിയേക്കുന്ന അമ്മ മാതാവിൻ്റെ കൃപാവരം വേണം, അമ്മ മാതാവിൻ്റെ സംരക്ഷണം വേണം എന്നൊക്കെ പറഞ്ഞാണ് എഴുതിയേക്കുന്നത്. കാരണം അമ്മയുടെ സംരക്ഷണം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ചൊന്നും എഴുതേണ്ട കാര്യമില്ല. തക്ക സമയത്ത് ഈശോയോട് സംസാരിച്ച് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമുക്ക് നടത്തിത്തരും. സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് തക്ക സമയത്ത് കിട്ടിയില്ലെന്നോർത്ത് നിങ്ങൾ വിഷമിക്കരുത്. നമ്മുടെ അമ്മയെക്കാട്ടി കൂടുതൽ ഉപരിയായിട്ട് മാതാവിനറിയാം നമുക്ക് തക്ക സമയത്ത് എന്തുവാ തരേണ്ടതെന്ന്. നമ്മൾ ആഗ്രഹിക്കുന്നതിലുപരിയായി നല്ല അനുഗ്രഹങ്ങൾ നമുക്ക് തരും. ഇന്ന് ഈ സമയത്ത് എനിക്കിവിടെ വന്ന് ഇത് പറയാൻ പറ്റിയതിനായിട്ട് കൃപയ്ക്കായിട്ട് ഞാൻ നന്ദിയോടെ സ്തോത്രവും നന്ദിയും കരയറ്റുന്നു. Thank you.
പുറപ്പാട് മുപ്പത്തിനാല് പത്തില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. ഓരോ സാക്ഷ്യങ്ങളും ഇവിടെ ദിനം പ്രതി പറയുമ്പോൾ കർത്താവിൻ്റെ ഈ തിരുവചനമൊക്കെയാണ് നമുക്ക് കൂടുതൽ അർത്ഥപൂർണമായിട്ട് നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുക. ഈ മകളുടെ മോൻ്റെ രോഗസൗഖ്യവും തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം, തനിക്ക് തന്നെ കിട്ടിയ രോഗസൗഖ്യം, ആത്മീയ ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു പേഴ്സണൽ ലൈഫിൽ നേഴ്സിംഗ് സൂപ്രണ്ടൻ്റായിട്ട് ജോലി ചെയ്തിരുന്ന മകള്, അപ്പോൾ തൻ്റെ ആ പൊസിഷനും അത് ഒക്കെ ഒത്തിരിയേറെ തനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. അങ്ങനെ ആ ഒരു സ്റ്റാറ്റസൊക്കെ കീപ്പപ്പ് ചെയ്തുകൊണ്ടൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരുന്ന നാളുകൾ, എന്നാൽ ഉടമ്പടി പിന്നീട് എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ കർത്താവിനോട് കൂടുതൽ അടുക്കുവാനും ഒരു കമ്മ്യൂണിക്കേഷൻ, അതായത് ഒരു ബോണ്ട് കീപ്പപ്പ് ചെയ്യുകയാണ് ഒരു അമ്മയും മകളും തമ്മിലുള്ള എന്നുള്ളതാണ് ഈ മകൾ തന്നെ ഇവിടെ പറഞ്ഞത്. ഇനി വേറെ ആരും ഒന്നും എനിക്ക് വേണ്ട, മറ്റു പലരെയും നാം ആശ്രയിച്ച് ഇതിനു മുമ്പിൽ നട ഇതിനു മുമ്പേ നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ വേദനകൾ വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ വരുമ്പോൾ ഈ മകളുടെ സാക്ഷ്യത്തിൽ മാത്രമല്ല മറ്റു പലരും ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ പറയുന്നത്, സ്വർഗത്തിൽ എനിക്കൊരു അമ്മയുണ്ടല്ലോ, ഞാൻ ഉടമ്പടിയെടുത്ത മകളല്ലേ മകനല്ലേ, പിന്നെ എന്തിന് ഞാൻ പേടിക്കണം? ഈ ഒരു സ്വയം ബോധ്യം അതൊക്കെ നമുക്ക് കിട്ടുമ്പോൾ തീർച്ചയായും ആത്മവിശ്വാസം നമ്മിൽ നിറയുകയാണ്. പരിശുദ്ധാത്മാവാണ് നമുക്ക് ആത്മവിശ്വാസം തരുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.